ഐതു, ഇജ്ജ് നീച്ചിട്ടില്ലേ? ടൂർ പോണില്ലേ? നീച്ചുണ്ടോ? ഇവലൊക്കെ വന്ന് കാത്തുക്കണതാക്കണേ. സമയം നോക്കിയാ 4:15. നീച്ച് ഐതു, വേണേ നീച്ചിക്കോ. ഹലോ ഗേസ്, അപ്പോൾ നമ്മൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ വീഡിയോ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, Like ചെയ്യുക, ഷെയർ ചെയ്യുക, ഫുൾ സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മളിന്നിങ്ങനെ വീഡിയോ വന്നെന്താ വെച്ചാൽ ഐതു ടൂർ പോവാണ് സ്കൂളിൽ നിന്ന്. അപ്പോൾ അവനെ കൊണ്ടാക്കാൻ വേണ്ടി പോവാന്ന്. സമയം 4:30ആയി. അപ്പോൾ 4:45 ബസ് എടുക്കുന്നൊക്കെ പറഞ്ഞത്. അപ്പോൾ പെട്ടെന്ന് ചടപടി മാറ്റിയിട്ട് പോകാനുള്ള പരിപാടിയാണ്. അപ്പോൾ നീക്കാനൊക്കെ നേരം വൈകി. അപ്പോൾ നമുക്ക് പോയി നോക്കാം കേട്ടോ എൻ്റെ സ്കൂളിൽ.
വൈഫൈ പോയോ?
ഇജ്ജ് രാവിലെ തന്നെ ഉറക്കത്തിൽ നിന്നൊക്കെ നീച്ച് ഏയ് ഏ
ടൂറ് പോവാ.
നടക്കുന്ന നമ്പിളി മാമനോ?
ആ.
അജിന്നെ കൊണ്ടുപോകാതെ പോലെ ഇതോ?
അതിന് പപ്പ പോവല്ലേ ബാംഗ്ലൂര്?
ഇപ്പൊ പോവാണ്. ഇതോ സ്കൂളിലെത്തിയല്ലോ, പക്ഷെ ബസ് എത്തിയില്ലല്ലോ. ഒരു 4:45 എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളെ പറ്റിച്ചോ? ഇങ്ങോട്ട് നോക്കിയാ പറ്റിച്ചോ?
തോന്നണേ.
നമ്മൾ തട്ടിപ്പടി പെട്ടെന്ന് നീച്ച് വന്നിട്ടില്ലേ? നമ്മൾ വെയിറ്റ് ചെയ്യണ്ടേ?
അല്ല,
ഇങ്ങോട്ട് നോക്ക്.
ഇന്നൊരു സാധനം എടുക്കാനുണ്ടല്ലോ.
എന്ത് സാധനം?
അവിടെ മിഷീൻ്റെ അടുത്ത് പോയിട്ട് എടുക്കാണ്ട്.
എന്ത്? ഇങ്ങോട്ട് നോക്ക്, എൻ്റെ ബാക്ക് അതി കാണണ്ടേ?
ബാക്കല്ല.
ആ, എന്നാ അങ്ങോട്ട് തിരിഞ്ഞേക്ക്. അപ്പൊ ഇജ്ജ് പോവാ? എന്നെ കൊണ്ടുപോകാതെ പോവാ?
അതിന് ബസ്സൊന്നുമില്ല.
എന്നാലും ഇജ്ജ് കൊണ്ടുപോകാതെ പോവാണോ?
ആ.
ഓക്കെ എന്നാൽ.
അപ്പൊ എന്നെ കൂട്ടാ ബാംഗ്ലൂര് പോവല്ലേ, പിന്നെ എന്തിനാ പപ്പ?
ആയിക്കോട്ടെ. അപ്പൊ ഇജ്ജ് എവിടുക്കാ പോണത്?
കണ്ണൂർ ഇസ്മേ.
കണ്ണൂര് വിസ്മയ പാർക്കിലല്ലേ?
ഇസ്മേ പാർക്ക്.
എന്നാ പോയി ഉഷാറായിട്ട് വാട്ടോ. ഏതോ പോണ ബസ്, 3 ബസ്സിനാളൊക്കെ പോകുന്നുണ്ട് കേട്ടോ. ഐതു ലേറ്റെടുത്താ ലേറ്റാ പോയി വാട്ടോ. എന്നാല് ഞങ്ങൾ പോട്ടോ. ഐതുവിൻ്റെ ടൂറിന് ഐതുവിനെ പറഞ്ഞയച്ച് നമ്മളിതാക്കണ തിരിച്ച് വീട്ടിലെത്തിട്ടോ. അപ്പോൾ ഓന് കണ്ണൂർ വിസ്മയ അമ്യൂസ്മെൻറ്റ് പാർക്കൊക്കെയാണ് പോണത്. ആരെങ്കിലുമൊക്കെ അവിടുന്ന് കാണുകയാണെങ്കിൽ പോയി പരിചയപ്പെട്ട് കൈയൊക്കെ കൊടുത്തോളുണ്ടി. പിന്നെ ഒരു മിനിറ്റ്, ലൈറ്റ് ഓഫായി. പിന്നെന്താ പറയുക, അപ്പോൾ ഓൻ പോയി അടിച്ച് പൊളിച്ച് വരട്ടെ അല്ലേ? അപ്പോൾ എന്തായാലും ബൈ പറയാൻ ഓനില്ല കേട്ടോ, ഓൻ പോയി. അപ്പം ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ബൈ ബൈ.